ഇന്ന് നമ്മളുള്ളത് Malappuram ജില്ല കോട്ടക്കലാണ്. കോട്ടക്കൽ ബൈപ്പാസിന്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. കഴിഞ്ഞൊരു മാസം മുമ്പ് കോട്ടക്കൽ ബൈപ്പാസിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മൾ ലാസ്റ്റ് കാണിച്ചത്. അപ്പൊ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ആറാം തീയതി ബുധനാഴ്ച ഏറ്റവും പുതിയ കോട്ടക്കൽ ബൈപ്പാസിന്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ശരിക്കും Palachiramad തുടങ്ങി Swogadamad അവസാനിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള വിഷ്വലാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിച്ചു നോക്കുക. വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. Thank you.
നമ്മളിത് ഈ ഭാഗത്തു നിന്നാണ് ഡ്രോൺ ഫ്ലൈ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത്. കോട്ടക്കൽ ബൈപ്പാസിന്റെ ഏറ്റവും ഡീറ്റെയിൽ കാണിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഈ ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. നമ്മൾ Palachiramad കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടും കാണിച്ചു. അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വീഡിയോ മാർച്ച് ഏഴാം തീയതി ഷൂട്ട് ചെയ്യുന്ന ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ്. കോട്ടക്കൽ ബൈപ്പാസിൻ്റെ തുടക്കം തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് തുടക്കത്തിൻ്റെ അവിടെയുള്ള മേൽപ്പാലമാണ് നമ്മൾ വിഷ്വൽ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തിരിഞ്ഞ് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ തുടക്കം തൃശ്ശൂർ ഭാഗത്ത് വരുന്ന സമയത്ത് സ്വാഗതമാടിൻ്റെ തുടക്കം നമുക്ക് എന്ത് ചെയ്യാം, ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. അവിടുന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ഡ്രോൺ ഫ്ലൈറ്റ് ഇങ്ങനെ കൊണ്ടുപോയി നമുക്ക് സ്വാഗതമാട് അല്ല സോറി Palachiramad, ഇത് കാണുന്നതാണ് സ്വാഗതമാട്. എന്ന് വെച്ചാൽ Kozhikode വരുന്ന സമയത്ത് Bypass വന്ന് ഇറങ്ങുന്ന ഭാഗം, Bypass അവസാനിച്ച് നേരെ തൃശ്ശൂരിലേക്ക് പോകുന്ന ഭാഗം, തൃശ്ശൂർ വരുന്ന ഭാഗം തുടങ്ങുന്ന ഭാഗം. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയ കുറച്ച് ഭാഗങ്ങളാണ്. എന്ന് വെച്ചാൽ നാഷണൽ ഹൈവേ അറുപത്താറിനോട് സമീപം നിൽക്കുന്ന ഈ ഒരു ഭാഗം, ഈ ഭാഗം Road കാണുന്ന നമ്മൾ വിഷ്വൽ കാണുന്ന നേരെ നമ്മൾ എന്ത് ചെയ്യുകയാണ്, തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ഭാഗമാണ്. അപ്പോൾ നമ്മൾ അതിലെ ടോപ്പിക് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് കാണിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഭാഗം കോട്ടക്കൽ ബൈപ്പാസിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് വരാം. ഇതാണ് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. തൃശ്ശൂർ വരുന്ന സമയത്തുള്ള സ്വാഗതമാട്. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങനെ ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഇങ്ങനെ മുമ്പോട്ട് പോവുക. ഈ ഭാഗം ഞാൻ ആദ്യമേ പറഞ്ഞു, ഏകദേശമൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയ സർവീസ് റോഡും അതുപോലെ ക്രാഷ് ബാരിൻ്റെ വർക്ക് മാത്രമേ ഇവിടെ ബാക്കിയുള്ളത്. ഫൈനൽ ടാറിങ്ങിൻ്റെ വർക്ക് ഉണ്ടാവും. മേൽപ്പാലങ്ങൾ പല ഭാഗങ്ങളും പല രീതിക്ക് അവരെന്ത് ചെയ്തിട്ടുണ്ട്, പണി കഴിഞ്ഞിട്ടുണ്ട്. കോട്ടക്കൽ ബൈപ്പാസിൻ്റെ പണി കഴിഞ്ഞ് കുറേ ഭാഗങ്ങളുണ്ട്, പണി കഴിയാത്ത ഭാഗങ്ങളുണ്ട്, തീരെ ഡെവലപ്പ് ആവാത്ത ഭാഗങ്ങളൊക്കെ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. ഒരു മനോഹരമായിട്ടുള്ളൊരു മേൽപ്പാലം ആ ഭാഗത്തേക്ക് രണ്ട് സൈഡിലേക്കും ഒരു Road പോകുന്നുണ്ട്, വിഷ്വൽ കാണാൻ ശ്രദ്ധിക്കും. ഈ ഭാഗത്തൊക്കെ ലാൻഡ്സ് അലൈൻമെൻറ്റിൻ്റെ ഭാഗങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വന്ന മാതിരി തന്നെ പ്രത്യേകിച്ച് മാറ്റങ്ങളോ കാര്യങ്ങളോ. ഇവിടുന്ന് അങ്ങോട്ട് വാഡറ്റായിട്ടാണ് മേൽപ്പാലം. ഇവിടുന്ന് അങ്ങോട്ട് സമുദ്രനിരപ്പിൽ നിന്ന് എന്ത് ചെയ്യാണ്, താഴ്ന്ന പ്രദേശമായതുകൊണ്ട് വയലും പാടങ്ങളും അതുപോലെ ചെറിയ അരുവികളിൽ കൂടെയൊക്കെയാണ് നിന്നത് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ പോക്ക്. അപ്പോൾ വെള്ളം നിയന്ത്രിക്കാനുള്ള കുറേ സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടാണ് ഇത് മനോഹരമായിട്ടുള്ള വാഡറ്റ് സ്പാനൊക്കെ വെച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഗട്ടർ പ്രീകാസ്റ്റ് ചെയ്യുന്ന വർക്കുകൾ നടക്കുന്നു. വൺ സൈഡിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വൺ സൈഡിൽ ഇങ്ങനെ ലിഫ്റ്റപ്പ് ചെയ്യുന്ന പണിയുണ്ട്. അങ്ങോട്ട് ദൂരെ നോക്കിയാൽ നമ്മൾ ഗട്ടറൊക്കെ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവച്ചേക്കാണ് പല ഭാഗങ്ങളും. ഇതൊക്കെ റീസെൻ്റ്ലി വെച്ചതാണ്. ബാക്കിലുള്ളത് പഴയതാണ്, മണ്ണ് പിടിച്ച് നിൽക്കുന്നത് കാണാൻ പറ്റും. ആ ഭാഗങ്ങളൊക്കെ പ്രീകാസ്റ്റ് ചെയ്തിങ്ങനെ പോകുന്നു.
ശരിക്കും നല്ല ഗംഭീരമായിട്ടുള്ള വിഷ്വലാണ് ശരിക്കും. ഞാൻ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഒരു റൂട്ട് മാപ്പ്, കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഒരു റൂട്ട് മാപ്പും കൂടെ ഗൂഗിൾ എർത്തിൻ്റെ ഞാൻ കാണിച്ചു തരാം. എങ്ങനെ അലൈൻമെൻറ്റിലാണ് Kottakkal bypass പോകുന്നതെന്ന് ആ ഒരു സംഗതി കണ്ടാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. അത് മനസ്സിലാവുമ്പോൾ ശരിക്കും ഇതിൻ്റെ ഒരു ഷേപ്പ് കണ്ടില്ല, ഈ ഒരു അലൈൻമെൻറ്റ് അതൊരു കാണേണ്ട സംഗതിയാണ്. ഞാൻ ഈ ഒരു ഭാഗം കൂടെ കാണിച്ച് ഞാൻ എന്ത് ചെയ്തുതരാം, അതിൻ്റെ ഗംഭീരമായിട്ടൊരു വിഷ്വൽ കാണിക്കാം. നമുക്ക് കോട്ടക്കൽ ബൈപ്പാസിന് എൻറ്റയർ ആയിട്ടുള്ള റൂട്ട് മാപ്പ് കണ്ടു നോക്കാം. അതിൻ്റെ അലൈൻമെൻറ്റ് മനസ്സിലാക്കാൻ ശരിക്കും ഏറ്റവും എളുപ്പം റൂട്ട് മാപ്പ് കാണുന്നതാണ്. നമുക്ക് അതിലേക്ക് കടക്കാം, ആ ഒരു ഭാഗം കണ്ടിട്ട് വരാം.
കോട്ടക്കൽ ബൈപ്പാസിൻ്റെ റൂട്ട് മാപ്പാണ് നോക്കുന്നത്. അതിൻ്റെ ഒരു അലൈൻമെൻറ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ റൂട്ട് മാപ്പ് ഒന്ന് കാണിക്കുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ശരിക്കും നാഷണൽ ഹൈവേ അറുപത്താറാണ്. ഈ സൂം ചെയ്ത് ഈ കാണുന്ന ഈ വാഹനങ്ങൾ പോകുന്ന നാഷണൽ ഹൈവേ അറുപത്താറാണ്. ഇവിടുന്ന് തുടങ്ങുന്ന ഈ മണ്ണ് കാണിക്കുന്നത് ഈ ഒരു പോയിന്റാണ് Palachiramad. ഇവിടെ നിന്നാണ് കോഴിക്കോട് നിന്ന് വരുന്ന സമയത്ത് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിന് തുടക്കം. നേരെ നാഷണൽ ഹൈവേ അറുപത്താറ് നേരെ പോകുന്നത് നമ്മുടെ എടരിക്കോട് പാടം, എടരിക്കോട് ജംഗ്ഷനാണ്. ഇങ്ങനെ പോകുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എടരിക്കോട് ജംഗ്ഷനാണ് ഈ കാണുന്നത്. നേരെ ഈ കാണുന്നത് തിരൂർ റോഡാണ്, എടരിക്കോട് എന്നുള്ള തിരൂർ Road. അപ്പോൾ നമ്മൾ റൂട്ട് കൺഫ്യൂഷനിൽ ആവാണ്ടിരിക്കാനാണ് ഇങ്ങനെ ഒരു സംഗതി കാണിക്കുന്നത്. ഗൂഗിൾ എർത്തിൻ്റെ സഹായത്തിലാണ് ഇങ്ങനെ വിഷ്വൽ. അപ്പോൾ അതിൻ്റെ അലൈൻമെൻറ്റ് ശരിക്കും പോകുന്നത് ഞാൻ പറഞ്ഞു Palachiramad, Palachiramad ഇങ്ങനെ പാടം, പാടത്ത് കൂടെ ഇങ്ങനെ കയറി നമ്മൾ ഈ റോഡ് കാണുന്നത് എടരിക്കോട് നിന്ന് വരുന്ന തിരൂർ ആ റോഡാണ് കാണുന്നത് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ പോയി യെസ് കുറേ പാടങ്ങളും അതുപോലെ കുറേ വെള്ളത്തിൻ്റെ ഒഴുക്കൊക്കെ നിയന്ത്രിക്കാനുള്ള കുറേ വാഡറ്റ് സംവിധാനത്തിലാണ് നമ്മൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഒരു അലൈൻമെൻറ്റ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒപ്പം ഇതിൻ്റെ ഒരു റൂട്ട്, ഇതിൻ്റെ ഒരു അലൈൻമെൻറ്റ് എങ്ങനെയാണ് പോകുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. യെസ്, ഇതാണ് കണ്ടില്ലേ, ഈ ഒരു മണ്ണിൻ്റെ കളറിൽ അല്ലെങ്കിൽ ഒരു മഞ്ഞ കളറുള്ള ഭാഗമാണ് നേരെ വന്ന് ഇറങ്ങുന്ന ഭാഗം ഞാൻ കാണിക്കുക. നമ്മളെ Swogadamad, Swogadamad നാഷണൽ ഹൈവേ അറുപത്താറ് ഇതാ ഇങ്ങനെ പോകുന്നു. Swogadamad എന്നാണ് നിൽക്കുന്നത് ഈ സാധനം വന്ന് കയറുന്നത്. ഇനി ഇവിടെ നിങ്ങോട്ട് മുമ്പോട്ട് പോയാൽ അടുത്തൊരു അങ്ങാടി കാണുന്നത്, ഇതേത് അങ്ങാടി, ഇതേത് അങ്ങാടി എന്ന് എനിക്കറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അതിൽ കാണുന്നില്ല. ഞാൻ അതിൻ്റെ ഒരു റൂട്ട് മാപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നേരെ പോകുന്ന ഈ റോഡ് തൃശ്ശൂർ റോഡാണ്. ഓക്കെ, ഇപ്പോൾ Swogadamad ആണ് എക്സാക്റ്റ് വന്ന് കയറുന്ന പ്രദേശം. നമ്മളെ കോട്ട തിരിച്ച് കോട്ടക്കലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. ഉണ്ടല്ലേ, ഈ കാണുന്ന റോഡ്, ഈ കാണുന്ന റോഡ് നേരെ തിരിച്ച് കോട്ടക്കൽ, ഈ റോഡ് നേരെ എന്ത് ചെയ്യുന്നു, നേരെ തൃശ്ശൂരിലേക്കും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് തൃശ്ശൂർ ഭാഗത്ത് വരുന്ന സമയത്ത് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ തുടക്കം അവർക്ക് സ്വാഗതമാടാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി നേരെ എന്ത് ചെയ്യുന്നു, നമ്മൾ Palachiramad വന്ന് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഭാഗത്ത് നിന്ന് ഇറങ്ങുന്നു. അപ്പോൾ ഞാൻ റൂട്ട് മാപ്പ് കാണിച്ചതിൻ്റെ റൂട്ട് അലൈൻമെൻറ്റ് ഒന്നുകൂടെ കാണിക്കുക. റൂട്ട് അലൈൻമെൻറ്റ് കാണിച്ചത് അതിൻ്റെ ഒരു ഗതി എങ്ങനെയെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. യെസ്, ഈ ഒരു കാണുന്ന കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഈ ഒരു പോയിന്റ്, ഈ കാണുന്ന ഈ റെഡ് കാണുന്ന ഭാഗത്തു നിന്നാണ് ശരിക്കും അതിൻ്റെ തുടക്കം. തൃശ്ശൂർ ഭാഗത്ത് വരുന്ന സമയത്ത് കോട്ടക്കൽ ബൈപ്പാസിന് എഴുതിയില്ലേ, അവിടെ നിന്നാണ് തൃശ്ശൂർ വരുന്ന ഭാഗത്തു നിന്ന് ഉള്ള തുടക്കം. ഓക്കെ, കോഴിക്കോട് വരുന്ന ഭാഗത്തു നിന്നുള്ള ആളുകൾക്കുള്ള തുടക്കം ഈ ഒരു പോയിന്റുമാണ് നേരത്തെ കാണിച്ചെന്ന് ഈ ഒരു പോയിന്റ് നമ്മളെ Swogadamad അല്ല Palachiramad.
നമ്മൾ ആ റൂട്ട് മാപ്പിൽ കണ്ട പോലെ ഗംഭീരമായിട്ടുള്ള ആ ഒരു രീതിക്കാണ് ശരിക്കും നമ്മൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ പോക്ക്. ഇപ്പോൾ ശരിക്കും വീഡിയോ കാണുമ്പോൾ പല ഭാഗങ്ങളെല്ലാം മുറിച്ച് നിൽക്കുന്നതുകൊണ്ട് അത് മനസ്സിലാവില്ല. അതിൻ്റെ ഒരു അലൈൻമെൻറ്റ്, അതിൻ്റെ ഒരു റൂട്ട് മാപ്പ് മനസ്സിലാവണമെങ്കിൽ ശരിക്കും ഗൂഗിൾ മാപ്പ് അല്ലെങ്കിൽ ഗൂഗിൾ എർത്തിൽ നോക്കിയാലേ അതിൻ്റെ ഒരു ഗതി മനസ്സിലാവും. ഞാൻ അതുകൊണ്ടാണ് ശരിക്കും അങ്ങനെ ഒരു വീഡിയോ ഞാൻ എന്ത് ചെയ്തത് ഇതിൻ്റെ ഭാഗത്ത് ആഡ് ചെയ്തത്. കുറേ പുറം നാടുകളിൽ നിൽക്കുന്ന ആളുകളുണ്ടാവും, അതിൻ്റെ ഒരു അലൈൻമെൻറ്റ് എങ്ങനെയാണ് പോകുന്നത് എന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള വർക്കിൻ്റെ സ്റ്റേജ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. പ്രത്യേകിച്ച് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാറ്റങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചില ഭാഗങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് അല്ലെങ്കിൽ മഴ നിന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വേഗതയിൽ പണി തുടങ്ങേണ്ടതാണ്. ഇനി മഴ ജൂൺ ജൂലൈ മാസത്തേക്ക് വന്നു കഴിഞ്ഞാൽ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ശരിക്ക് ഇത്ര വേഗതയിൽ പണി കിട്ടിക്കോളുന്നില്ല. ഈ വർഷം അവസാനത്തോട് കൂടിയിട്ട് ഇത് തീരും എന്നെനിക്ക് ഇവിടെ വിസിറ്റ് ചെയ്ത സമയത്ത് കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വീഡിയോ ചെയ്ത ഒട്ടുമിക്ക എല്ലാവരും പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോട് കൂടിയിട്ട് K N R C national highway അതോറിറ്റിക്ക് വേണ്ടിയിട്ട് ഈ ഒരു Road തുറന്നു കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് സെക് തുറന്നു കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് പല വീഡിയോകളും പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു രീതി വർക്ക് കണ്ടിട്ട് ഞാൻ ഇന്നലെ അവിടെ വിസിറ്റ് ചെയ്ത ആളെന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നുന്നില്ല ഈ വർഷം ലാസ്റ്റത്തോട് കൂടിയിട്ട് ഇനാഗുറേഷൻ ആവും. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ആവാനാണ് കൂടുതൽ സാധ്യത. വർക്കിൻ്റെ ഗതി എങ്ങനെയാണ് പോകുന്നത്? നമ്മൾ നേരത്തെ പോയ സ്വാഗതമാടിൻ്റെ ആ ഭാഗത്തുള്ള വിഷ്വലാണ് നമ്മൾ ശരിക്കും നമ്മൾ കാണുന്നത്. അപ്പം ഈ ഒരു ഭാഗത്തുള്ള ഷൂട്ട് ചെയ്ത് രണ്ട് തലയും ഞാൻ എക്സ്പ്ലോർ ചെയ്ത് കാണിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് വിട്ടുപോയ ഭാഗം ശരിക്കും രണ്ട് ഭാഗങ്ങളും ഡീറ്റെയിൽ ആയിട്ട് വന്നിറങ്ങുന്ന ഭാഗം ഞാൻ ഇനി റിപ്പീറ്റ് ചെയ്ത് ബോറാക്കുന്നില്ല. Swogadamad വന്നിറങ്ങുന്ന ഭാഗമാണ് നാഷണൽ ഹൈവേ. കോഴിക്കോട് വരുന്ന സമയത്ത് വന്ന് ലാൻഡ് ചെയ്യുന്നത് നമ്മൾ ആ റൂട്ട് മാപ്പിൽ കണ്ട ആ ലാൻഡ് ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഓക്കെ, ഇവിടെയൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയി നേരത്തെ പറഞ്ഞു. നേരെ അങ്ങോട്ടില്ല ബാക്കോട്ട് പോകുന്ന Road, വണ്ടി അങ്ങനെ പോകുന്ന Road, മണ്ണിൻ്റെ ഭാഗം കാണുന്നത് നേരെ തൃശ്ശൂർ റോഡും ബാക്കിലുള്ളതുമാണ്. ഇനിയിപ്പം എടരിക്കോട് പാടത്തുനിന്ന് എടരിക്കോട് പാടത്തുനിന്ന് Palachiramad ആ ഭാഗത്തുള്ള വർക്കിൻ്റെ ഏറ്റവും Updates കാണാം. ഒരുപക്ഷെ Malappuram ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ മേൽപ്പാലത്തിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഗർഡർ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. വാഹനം അവിടെ നിൽക്കുന്ന കാണാം, ക്രെയിന് കാണാം ശരിക്ക് അതിൻ്റെ മേൽക്കൂടെ ഇങ്ങനെ. ഇവിടെ ശരിക്ക് കോൺക്രീറ്റ് കഴിഞ്ഞ ഭാഗങ്ങളുണ്ട്. ആ ഗ്രീൻ കഴിഞ്ഞ ഭാഗത്തൊക്കെ കമ്പി കെട്ടിയതാണ്. കോൺക്രീറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഗർഡറൊക്കെ പ്രീകാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗങ്ങളിൽ. നേരെ വന്ന് കയറുന്ന ഭാഗം പാലച്ചിറമാടാണ്. ഓക്കെ, ഇവിടെയൊക്കെ ലേബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പച്ചക്കമ്പി ഈ ലെഫ്റ്റ് സൈഡിൽ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ട് അവർ ശ്രദ്ധിച്ച് നോക്കി, ലെഫ്റ്റും റൈറ്റിലും സെൻട്രലും കാണാം ഗ്രീൻ കമ്പി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ പ്രിപ്പറേഷനാണ്. ലേബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും നമ്മളെ അതിന് മുമ്പൊക്കെ പറയാറുണ്ട്, അന്യസംസ്ഥാന തൊഴിലാളികളോട് തീർച്ചയായും റെസ്പെക്റ്റാണ്. നമ്മുടെ നാടിൻ്റെ നാടിൻ്റെ സ്ട്രക്ചർ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി രാ പകലില്ലാണ്ട് കഷ്ടപ്പെടുന്ന എല്ലാ തൊഴിലാളികൾക്കും ശരിക്കും അവരെ കഷ്ടപ്പാട് കാണുമ്പോൾ വീഡിയോ ചെയ്യുന്ന ആൾ, തൊട്ടടുത്ത് പോകുന്ന ഒരാൾ, അവിടെയൊക്കെ അവർ പാലത്തിൻ്റെ അടിയിൽ കിടന്നുറങ്ങുന്ന ആ ഒരു ഭക്ഷണം കഴിക്കുന്ന, അവർ ബാത്റൂം ഉപയോഗിക്കുന്ന ഇതൊക്കെ കാണുമ്പം ശരിക്കും തീർച്ചയായിട്ടും പലപ്പോഴും സങ്കടം തോന്നാറുണ്ട്. വേതനത്തിന് വേണ്ടിയിട്ടാണ് അവർ വോക്കെടുക്കുന്നതെങ്കിൽ കൂടെ നമ്മളെ നാട് അതിൻ്റെ ഒരു ഗുണം ഈ ഒരു അവരുടെ അധ്വാനത്തിൻ്റെ ഈ കാണുന്ന സംവിധാനമൊക്കെ മാറ്റിമറിച്ച് ഓരോ മനുഷ്യൻ്റെ വിയർപ്പ് ഇതിൻ്റെ ബാക്കിലുണ്ട്. കാണുമ്പം ശരിക്കും അടുത്തറിയുമ്പം ശരിക്കും സങ്കടം തോന്നാറുണ്ടെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. നമ്മൾ നമ്മളെ കോയിച്ചിനിൽ നിന്ന് വരുന്ന ഭാഗത്താണ്, കോയിച്ചിനിൽ നിന്ന് ഇങ്ങനെ വരുന്ന വരുന്ന ഭാഗത്ത് പാലച്ചിറമാടിൻ്റെ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഡ്രോൺ ഫ്ലൈ ചെയ്ത് നമുക്ക് കോഴിക്കോട് നിന്ന് വരുന്ന സമയത്ത് നമ്മൾ റൂട്ട് മാപ്പിൽ കണ്ട പോലെ, ആ ഒരു ഗൂഗിൾ എർത്തിൽ കണ്ട പോലെ നമ്മൾ കോഴിക്കോട് വരുന്ന സമയത്ത് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ തുടക്കത്തിൻ്റെ ഭാഗത്താണ് നമ്മൾ എന്ത് കാണുന്നത്. യെസ്, അതിനൊരു ഭംഗി, ഒരു ലോങ് സൈറ്റ് എന്നുള്ള അതിൻ്റെ ഒരു ഭംഗി നോക്കി. ഇത് ഓപ്പൺ ആവുന്ന സമയത്ത് നമ്മളിപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇതിൻ്റെ പൂർണ്ണത ശരിക്കൊന്ന് മനസ്സിലായി. ഇത് കംപ്ലീറ്റ് ആയാൽ എങ്ങനെ ഇരിക്കുന്നു എന്ന് സങ്കല്പിക്കുക. ഇപ്പൊക്കെ ഏകദേശം ആദ്യകാല ആദ്യ സമയത്തൊക്കെ നമുക്ക് അതിൻ്റെ ഒരു മനസ്സിലായിട്ടുണ്ട്, എവിടെയൊക്കെ മേൽപ്പാലങ്ങളുണ്ട്, എവിടെയൊക്കെ നിരപ്പിൽ പോകുന്നുണ്ട് എന്നുള്ളൊരു, എവിടെയൊക്കെ പില്ലർ വരുന്നുണ്ട്, എവിടെയൊക്കെ മണ്ണിട്ട് പൊന്തിക്കുക എന്നുള്ള കൺഫ്യൂഷൻ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ തുടക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ശരിക്കും എൻ്റെ അലൈൻമെൻറ്റും കംപ്ലീറ്റ് നമുക്ക് സങ്കല്പിക്കാൻ പറ്റും. ഇത് വോക്ക് കഴിഞ്ഞ് വരുന്ന സമയത്ത് എന്ത് ഭംഗിയിലാണ് ഈ ഭാഗത്തു കൂടെ വണ്ടികൾ ചീറിപ്പാഞ്ഞ് പോവുക. നമ്മൾ എടരിക്കോടിലെ പള്ളി നമുക്ക് എന്ത് ചെയ്യാം വിഷ്വൽ കാണാം. ആ പാടത്തു കൂടെ പോകുന്നതിൻ്റെ ഒരു ലോങ് വ്യൂ നമുക്ക് എന്ത് ചെയ്യാൻ കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു പോയിന്റും കൂടെ അതിൻ്റെ കൺക്ലൂഷൻ ഞാൻ പറയാം. ഇതാണ് അവരെ കഷ്ടപ്പാട്, ലേബേഴ്സിൻ്റെയൊക്കെ കഷ്ടപ്പാട് കാണുമ്പം ശരിക്ക് എന്താ പറയുക, അവരോടൊക്കെ നല്ല റെസ്പെക്റ്റ് തോന്നാറുണ്ട്. ഞാൻ പറഞ്ഞത് അവരൊക്കെ അധ്വാനിച്ച് പോവും, വേതനം കിട്ടിപ്പോവും, എങ്കിലും ശരിക്ക് അവരെ അധ്വാനത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഒരു മിച്ചം നമ്മളെ തലമുറ അല്ലെങ്കിൽ നമുക്ക് ശേഷം വരുന്ന തലമുറ നാടിൻ്റെ സ്ട്രക്ചറൽ റോഡിലൂടെ പോകുന്ന സമയത്ത് അതിൻ്റെ ഗുണം കിട്ടുന്നവർക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ അതിഥി തൊഴിലാളികൾക്കും എൻജിനീയേഴ്സിനും ശരിക്കും ഇതിൻ്റെ ബാക്ക് പിൻ ബാക്കിലുള്ള അധ്വാനിക്കുന്ന ഒരു ബിഗ് സല്യൂട്ട് തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് പറയേണ്ടതാണ്. അപ്പോൾ എനിവേ ആ ഭാഗങ്ങൾ കഴിഞ്ഞു. അതിൻ്റെ ഒരു മടക്കം ആ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് അതിൻ്റെ ഒരു കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഒരു ലോങ് വ്യൂ. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു പാടങ്ങളൊക്കെ അതിമനോഹരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഗ്രീനറി, നല്ല ഭംഗിയായിരുന്നു ശരിക്കും. ഒരുപാട് വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഈ വീഡിയോ കാണുന്ന ആളുകളും കണ്ടിട്ടുണ്ടാവും. ഇപ്പം പാടൊക്കെ കൊഴുതു, വെയിലൊക്കെ ചൂടായി. നമ്മൾ നിൽക്കുന്നത് മാർച്ച് മാസത്തിലാണ്. ഏറ്റവും നല്ല ചൂടിൻ്റെ സമയമാണ് മാർച്ച്, അല്ലെ? Kerala ചുട്ടുപൊള്ളുകയാണ് മാർച്ച്, ഏപ്രിൽ. ഇനി മെയ് ജൂൺ മാസത്തിലൊക്കെ മഴ കിട്ടുന്ന സമയത്ത് വീണ്ടും അതൊരു ഗ്രീനറി ആയിട്ട് മാറും. ആ സമയത്തൊക്കെ വർക്ക്. ഇനി നമുക്ക് കാണേണ്ട വിഷ്വൽ ശരിക്ക് എടരിക്കോട് നിന്ന് പാടത്തുനിന്ന് അങ്ങോട്ടുള്ള ഭാഗം, നമ്മൾ തിരൂർ റോഡിലേക്കുള്ള ആ ഒരു ഭാഗത്തിൻ്റെ വർക്കിൻ്റെ സ്റ്റേജ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു സ്റ്റേജ് നമുക്ക് കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്ന ആ ക്രോസ് ചെയ്യുന്ന എടരിക്കോട് പോകുന്ന റോഡാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് പോയാൽ കാണുന്ന വിഷ്വൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കണ്ടിട്ട് ആ ഭാഗത്തേക്ക് നമുക്ക് പോവാം. ഓക്കെ, ഞാൻ രണ്ട് മൂന്ന് ഘട്ടങ്ങളായി ഒറ്റയടിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒറ്റയ്ക്ക് അതിനെക്കൊണ്ട് പല പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഈ ഭാഗത്തുള്ളൊരു വർക്ക് കണ്ടോളൂ. നമ്മൾ നേരെ എടരിക്കോടേക്ക് കിടന്ന റോഡിൻ്റെ കാഴ്ചകളാട്ടോ. ശരിക്കും അവിടെ പില്ലറിൻ്റെ ഹൈറ്റ് നമുക്ക് എന്ത് ചെയ്യാം കാണാം. ക്രാഷ് ബാരൽ ലിഫ്റ്റ് ചെയ്യാൻ അടുത്ത മാസം ഏറ്റവും ഈ ക്രാഷ് ബാരലാണ് ഏറ്റവും വൈകി, ബാക്കി എല്ലായിടത്തും ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്നത് ശരിക്കും ആ ഒരു ഭാഗത്ത് നിന്ന് എടരിക്കോട് പാടത്ത് നിന്ന് നേരെ തിരൂർ റോഡിലേക്ക് പോകുന്ന കാഴ്ചകളാണ്. അവിടെയുള്ള മണ്ണിട്ട് പൊന്തിച്ച മേൽപ്പാലത്തിൻ്റെ ഒരു അണ്ടർപാസിൻ്റെ സംഗതി കാണാം. അല്ലെ, അണ്ടർപാസ് തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക്, തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. ഇതിന് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഷെഡൊക്കെ ഉണ്ടല്ലോ, അവരെ പ്രാഥമിക ആവശ്യങ്ങളും താമസിക്കുന്ന ഷെഡുകളൊക്കെ കാണാറുണ്ട്.
അപ്പോൾ ഞാനിങ്ങനെ ഇത് ഇതിനു വേണ്ടിയൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരുപാട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. ബോറായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതിഥി തൊഴിലാളികൾ നിങ്ങളെ ഒരു കാഴ്ചപ്പാട് തീർച്ചയായിട്ടും വീഡിയോക്ക് താഴെ പറയാം. അവിടെയുള്ള ഏറ്റവും നല്ല വീതിയുള്ള ഒരു മേൽപ്പാലം അല്ലെ, വേഗത്തിൽ പോകുന്ന ഈ ഒരു കാഴ്ചയാണ് ഇതിൽ ഏറ്റവും ഭംഗി, കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഭാഗത്ത് കൂടി നമ്മളിപ്പോൾ കടന്നു പോകുന്നുണ്ട്. ഏകദേശം വർക്കൊക്കെ കംപ്ലീറ്റഡ് ആയി മറ്റ് വർക്കിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നതാണ്. ഈ ഭാഗത്തൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഫൈനൽ ടച്ചപ്പ് മാത്രമേ, ഫൈനൽ വർക്ക് മാത്രമേ ഉള്ളൂ. വയൽ കാണാം, വയലൊക്കെ കൊഴിഞ്ഞതിൻ്റെ വിഷ്വൽ കാണാം. ഞാൻ ഒരുപാട് ആ ഭാഗത്തേക്കൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും സപ്പോർട്ട് ഉണ്ടാകണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. വീഡിയോ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. Thank you all, thank you, bye. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ നന്ദി. Once again thank you so much. Bye all.